Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ രാവിലെ ഭഗവാനെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല വരുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, അമ്മ ഈ രാവിലെ എവിടെ പോയതാ ഒരുങ്ങി? ക്ഷേത്രത്തിലോട്ട് പോയോ? എന്താ ഇന്ന് പ്രത്യേകത? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് കമലം പറയുന്നുണ്ട്, മോള് പറയേ, എന്തായിരിക്കും ഞാൻ രാവിലെ ക്ഷേത്രത്തിലേക്ക് പോയത്? വേദ അപ്പൊ പറയുന്നുണ്ട്, മാഷിന്റെയും അമ്മയുടെയും വിവാഹ വാർഷികമാണോ ഇന്ന്? ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അല്ല മോളെ, ഇന്ന് വിക്രമിന്റെ പിറന്നാളാ, പക്ഷെ അവനത് മറന്നു കാണും. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇത് എന്നോട് നേരത്തെ പറയാത്തെ? ഞാനും കൂടി വരുമായിരുന്നല്ലോ അമ്പലത്തിൽ. വിക്രമിന്റെ പിറന്നാളാണ് ഇന്നെന്ന് ഞാൻ അറിഞ്ഞതേയില്ല. ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കുമായിരുന്നു. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അതൊന്നും അവൻ ഇഷ്ടമില്ല മോളെ, ഇതൊന്നും അവൻ അത്ര കാര്യമാക്കാറില്ല. എന്നിട്ട് കമലം പറയുന്നുണ്ട്, ഞാനൊന്ന് വിക്രമിനെ കണ്ടിട്ട് വരട്ടെ, മോൾ അപ്പോഴേക്കും വിക്രമിനൊരു ചായ ഉണ്ടാക്ക്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരി അമ്മേ. കമലം വിക്രമിന്റെ റൂമിലോട്ട് പോവുക. വേദയപ്പ പറയുന്നുണ്ട്, എന്നാലും ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? എന്ത് ഗിഫ്റ്റാ വിക്രമിന് കൊടുക്കുക? ഒരു ഐഡിയ ഇല്ലല്ലോ. എന്തായാലും ചായ കൊണ്ടു കൊടുക്കാം. വേദ പെട്ടെന്ന് അടുക്കളയിലോട്ട് പോകുന്നുണ്ട് ചായ ഉണ്ടാക്കാൻ. വിക്രം ഉറങ്ങുന്നത് നോക്കി കമലം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ നെറ്റിയിൽ പോയി തലോടുന്നുണ്ട്. അടുത്തു പോയിരുന്ന് കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും വിക്രം കണ്ണു തുറക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ രാവിലെ ഇവിടെ വന്നിരിക്കുന്നു? എന്താ അമ്മേ കാര്യം? ഇന്ന് എന്ത് പറ്റി അമ്മയ്ക്ക്? കമലപ്പ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിനക്ക് അത്ര ഓർമ്മയില്ലേ? നീ തന്നെ ആലോചിച്ചു നോക്ക് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന്. വിക്രപ്പ പറയുന്നുണ്ട്, എനിക്കറിയില്ല അമ്മേ, അമ്മ തന്നെ പറയേ. അപ്പോഴേക്കും ചായയുമായിട്ട് വേദ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുക. കമല അപ്പ വിക്രമിനോട് പറയുന്നുണ്ട്, ഇന്ന് നിന്റെ പിറന്നാളാടാ, ഇതൊക്കെ ഓർമ്മിക്കാൻ നിനക്കെവിടെന്നാ സമയം? വേദയപ്പോൾ വിക്രമിനോട് പറയുന്നുണ്ട്, ഇതാ വിക്രം ചായ. കമലപ്പ പറയുക, വാങ്ങിച്ച് കുടിക്ക് വിക്രം. ഇത് കേട്ട് വിക്രം ചായ വാങ്ങുന്നുണ്ട്. എന്നിട്ട് കമലം പറയുന്നുണ്ട്, പെട്ടെന്ന് മോൻ പോയി കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വരണം, ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് കമലം വേദയോട് പറയുന്നുണ്ട്, മോളെ എന്റെ മുറിയിൽ വിക്രമിന് ഞാൻ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് പോയി എടുത്തിട്ട് വരാമോ? വേദ പറയുന്നുണ്ട്, ശരി അമ്മേ, ഞാൻ ഇപ്പോ എടുത്തിട്ട് വരാം. ഇത് കേട്ട് വേദ പോണുണ്ട്. വിക്രം അപ്പൊ കമലയോട് പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇതൊക്കെ, എനിക്കിതൊന്നും ഇഷ്ടമില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, ഇത് എന്നും അമ്മ മോന് വേണ്ടി വാങ്ങി തരാറുള്ളതല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ട് കാപ്പി കുടിക്കാൻ വരണം കേട്ടോ, അതിനുശേഷം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം. വിക്രാപ്പ പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കാമേ, എനിക്ക് അതിനൊന്നും പറ്റില്ല. അപ്പോഴേക്കും വേദ ഡ്രസ്സുമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് കമലയുടെ കയ്യിൽ കൊടുക്കുക. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ വിട്ടിവേഷം കെട്ടിക്കുന്നേ, എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് അമ്മയ്ക്ക് അറിയാലോ. ഇത് കേട്ട കമലത്തിന്റെ മുഖം വാടുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടോളാം, അമ്മ പറയുന്നത് പോലെ ഞാൻ കേട്ടോളാം, മതിയോ? അപ്പോഴേക്കും വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട് കമലം. ഇതൊക്കെ കേട്ട് നിന്ന വേദ വിക്രമിനോട് പറയുന്നു, വിക്രമിന് എന്റെ ജന്മദിനാശംസകൾ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴാ വിക്രമിന്റെ പിറന്നാളാണെന്ന് അറിയുന്നേ, ഇനി ഈ ദിവസം ഞാൻ മറക്കില്ല. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞോ നിന്നോട് ഈ ദിവസം ഓർമ്മിക്കാൻ, ഇവളോട് പോവാൻ പറയമ്മേ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ അമ്മയും മോനും സംസാരിക്കാൻ പോവാ. വേദ അങ്ങ് പോണുണ്ട്. ഇത് കണ്ട് വിക്രം വേദേനെ ഇങ്ങനെ നോക്കി നിൽക്കുവാ. ഇത് കണ്ട കമലം പറയുന്നുണ്ട്, നീ എന്തിനാ അവള് പോകുന്നത് നോക്കി നിൽക്കുന്നത്? നീയല്ലേ പറഞ്ഞേ അവളോട് ഇവിടെ നിന്ന് പോവാൻ? എന്താടാ നിന്റെ മനസ്സിൽ? അവളോട് ദേഷ്യം കാണിക്കുകയും ചെയ്യും, എന്നിട്ട് കൊച്ചു കുട്ടികളെ പോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയും. സത്യം പറയും മോനെ, എന്താ നിന്റെ മനസ്സിൽ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ ഒന്നുമില്ല അമ്മേ, എനിക്ക് അവളോട് ദേഷ്യം മാത്രമേ ഉള്ളൂ. അവളോട് എനിക്ക് സ്നേഹം തോന്നാൻ ഞാൻ ഇഷ്ടത്തോടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതൊന്നുമല്ലല്ലോ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നിനക്ക് വേദയെ ഇഷ്ടമുണ്ടോ ഇല്ലയോ, പക്ഷെ എനിക്കൊരു കാര്യം തോന്നിയിട്ടുണ്ട്. നീ അവളെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവളോട് നിനക്ക് ദേഷ്യമോ വെറുപ്പോ ഉള്ളതായിട്ട് എനിക്ക് തോന്നാറില്ല. ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ലല്ലോ എന്റെ മോനെ, നിന്റെ ഓരോ ചലനവും ഈ അമ്മയ്ക്ക് മനസ്സിലാവും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, എന്താ അമ്മ ഉദ്ദേശിക്കുന്നേ, ഞാനിപ്പോ എന്തു ചെയ്തു എന്നാ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, അല്ല നിനക്ക് അവളോട് ദേഷ്യമാന്നല്ലേ പറഞ്ഞു, പക്ഷെ നിന്റെ പെരുമാറ്റം കണ്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. നിനക്ക് അവളോട് എന്തോ ഒരു അടുപ്പം ഉള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യം പറയും മോനെ, ഏത് നിന്റെ മനസ്സിലില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയായി പറയുന്നേ, എനിക്ക് അവളോട് ഒരു മണ്ണാങ്കട്ടയില്ല. അല്ലെങ്കിൽ തന്നെ എനിക്കങ്ങനെ തോന്നേണ്ട കാര്യം എന്താ? അവളോടെന്നല്ല ആരോടും തോന്നിയിട്ടില്ല. അപ്പോഴേക്കും കമലം പറയുന്നു, മോൻ കുളിച്ചൊരുങ്ങി വാ, ഇനി ഇതിനെ കുറിച്ച് സംസാരിക്കണ്ട. ഇതെല്ലാം കേട്ടുകൊണ്ട് മുറിയുടെ പുറത്ത് വേദ നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് ചെറു ചിരിയോടെ വേദ നേരെ അടുക്കളയിലോട്ട് പോവുക. വിക്രം കുളിച്ചൊരുങ്ങി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ട് കാപ്പി കുടിക്കാനായിട്ട് വന്നിരിക്കുക. വിക്രം വേദേനെ ഇങ്ങനെ നോക്കണുണ്ട്, പക്ഷെ അവിടെയൊന്നും കാണുന്നില്ല. അപ്പോഴേക്കും വിക്രം കമലത്തെ വിളിക്കുന്നുണ്ട്. അവിടേക്ക് വേദ വരുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അമ്മ ഇപ്പൊ വരും, കാപ്പി ഞാൻ എടുത്തുതരാം. അപ്പോഴേക്കും വിക്രം മൂളിപ്പാട്ട് പാടുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴാണ് വിക്രം നല്ല ഭംഗിയായിട്ട് തോന്നുക വേദയ്ക്ക്. ഇത് കണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രമിന് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്, ഇപ്പോ കാണാൻ ഒരു ആസിഫ് അലിയുടെ ലുക്കുണ്ട്, എന്നും ഇങ്ങനെ നടന്നൂടെ, ആ റൗഡി ലുക്കൊക്കെ മാറ്റിയിട്ട് ഒരു നാടൻ പയ്യനായി അതാ വിക്രമിന് കൂടുതൽ ചേരുന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി മതി, നീ എന്നെ കൂടുതൽ പൊക്കല്ലേ, തലയിടിക്കും, പാചകം അടിക്കാതെ വിളമ്പാൻ നോക്കടി. വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇഡലി എടുത്ത് വെച്ചു കൊടുക്കുക. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാ എന്റെ മുഖത്ത് നോക്കിയിട്ടിരിക്കുന്നത്, പാത്രത്തിൽ നോക്കി വെക്കടി. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, മതി മതി, നീ പൊക്കോ, ഞാൻ ഇനി എടുത്ത് കഴിച്ചോളാം. എന്നിട്ട് വേദ വിക്രമിന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. വിക്രമിനെ നോക്കിയിരിക്കുക. ഇത് ശ്രദ്ധിച്ച വിക്രം പറയുന്നുണ്ട്, നീ കാപ്പി കുടിച്ചോ? കുടിച്ചില്ലെങ്കിൽ എടുത്ത് കഴിക്ക്. ഇത് കേട്ട് അമ്പരന്ന് നോക്കുന്നുണ്ട് വിക്രമിനെ വേദ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് വിക്രം തന്നെയാണോ? എന്ത് പറ്റി? അല്ലെങ്കിൽ എന്റെ മുഖം കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നല്ലോ, ഇപ്പോൾ കൂടെ ഇരുന്ന് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ലേ? വിക്രപ്പ പറയുന്നുണ്ട്, നീ ഞാൻ കഴിക്കുന്നത് കൊതിവിടാതിരിക്കാൻ വേണ്ടിയിട്ടാ കഴിക്കാൻ പറഞ്ഞത്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഒന്ന് പോടി അവിടുന്ന്, അല്ലെങ്കിലും സ്നേഹിക്കാൻ തോന്നുന്ന മുഖമല്ലേ നിന്റെ. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്റെ മുഖത്തിന് എന്താ കുഴപ്പം? എന്നെ കാണാൻ സുന്ദരിയല്ലേ? എന്നെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യവാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ കയറിയത്. അത് നീ പറഞ്ഞ സത്യം. നിന്നെ കിട്ടിയത് എനിക്ക് നല്ല ഭാഗ്യവാ. ഇത് കേട്ട് വേദ ഒന്നും പറയാതെ കാപ്പ് കുടിക്കുവാ. വിക്രം അപ്പോൾ വേദ കഴിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ ഇങ്ങനെ വിക്രമിന്റെ മുഖത്ത് നോക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ നോക്കിയേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഞാൻ നോക്കിയില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് എഴുന്നേക്കുവാ. പോയി കൈ കഴുകിയിട്ട് പുറത്തോട്ട് പോണുണ്ട്. അപ്പോഴേക്കും കമല വിക്രമിന്റെ അടുത്ത് വരുവാ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുവാ അമ്മേ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വേദയെ കൂടെ കൂട്ടിയിട്ട് പോ, അവളും കൂടെ വരട്ടെ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അത് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. അപ്പോഴേക്കും അവിടെ രാധ വരുന്നുണ്ട്. രാധ വന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ഇന്ന് നിന്റെ പിറന്നാളല്ലേ, ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാ വരുന്നേ, ഇതാ പ്രസാദം. അപ്പോഴേക്കും ഇത് കണ്ടുകൊണ്ട് വേദ അടുത്തോട്ട് വരുവാ. അപ്പോൾ വിക്രം വേദയെ നോക്കണുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, വേണ്ട, ഞാനിപ്പോ അമ്പലത്തോട്ട് പോവാ. വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, ശരി അമ്മ, ഞാൻ പോയിട്ട് വരാം. രാധ പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പോ വിക്രം, ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, വൈകിട്ട് ഞാൻ കൊണ്ടുതരാം. എവിടെയാ മിഠായി? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ പോ നോക്ക്, നിനക്കൊന്നും വേറെ ജോലിയില്ലേ, ബർത്ത്ഡേ വിഷയം നടക്കുന്നു. കമലപ്പ പറയുന്നുണ്ട്, വേദയെ കൂടെ കൂട്ടിയിട്ട് പോ മോനെ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് രാധയെ നോക്കുക. അപ്പോഴേക്ക് രാധ പറയുന്നുണ്ട്, ഇവളെ കൂട്ടിയിട്ട് വിക്രം പോകത്തില്ല, അവനത് ഇഷ്ടമല്ല അല്ലേ വിക്രം, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്ന, അകത്ത് കയറി പോ. വേദയോട് രാധ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ വന്ന് ബൈക്കിൽ കയറ്, അമ്പലത്തിൽ പോയിട്ട് വരാം. ഇത് കേട്ട് ഉടനെ രാധ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇവളെയും കൊണ്ടുപോകുന്ന, ഇങ്ങോട്ട് പോവാ? വിക്രപ്പ പറയുന്നുണ്ട്, അമ്പലത്തിൽ വേറെ എവിടെ പോവാനാ, നീ കേറുന്നില്ലേ? ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷം തോന്നുവാ. രാധയെ നോക്കി ചിരിച്ചിട്ട് വിക്രം വേദയുടെ ബൈക്കിൽ ഇരുന്ന് പോവാ. ഇത് കണ്ട് കമലം ചിരിച്ചുകൊണ്ട് നിൽക്കുക. രാധ ആകെ ദേഷ്യത്തിൽ വിക്രമിനെയും വേദയെ നോക്കുക. വിക്രം വേദയും കൊണ്ട് ബൈക്കിൽ പോണുണ്ട്. വിക്രം മനസ്സിൽ ചിന്തിക്കുക, ഇവളെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറയുമ്പോ എനിക്കെന്തിനാ അവരോട് ദേഷ്യം തോന്നുന്നേ? ഇവളെ ആരും കുറ്റം പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്താ അതങ്ങനെ? അപ്പോഴേക്കും പെട്ടെന്ന് വേദ പറയുന്നുണ്ട്, അല്ല പെട്ടെന്ന് എന്താ വിക്രം എന്നെ കൂടെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാൻ തോന്നിയത്? വിക്രപ്പ പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കോ, ഞാൻ ബൈക്ക് ഓട്ടിക്കുവാ, നീ വായോടച്ച് മിണ്ടാതിരിക്കേ, ശല്യം. ഇത് കേട്ട് വേദ ചിരിച്ചിട്ട് മിണ്ടാ നിൽക്കുന്നുണ്ട്. അമ്പലത്തിലെത്തി വേദയും വിക്രമും തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. വേദ ഭഗവാനോട് പറയുന്നുണ്ട്, ഭഗവാനെ, എല്ലാരും പറയാറുള്ള ആ പഴയ വിക്രമിനെ എനിക്ക് കാണണം, അതിനെന്നെ സഹായിക്കണേ. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ട പൂജാരി പറയുന്നുണ്ട്, ആഹാ രണ്ടുപേരും ഒരുമിച്ച് വന്നുല്ലോ, എന്താ വിശേഷം? ആ അമ്മ വന്നിരുന്നു, പറഞ്ഞായിരുന്നു മോന്റെ പിറന്നാളാണെന്ന്, പൂജയും കഴിപ്പിച്ചു. രണ്ടുപേരെയും കാണാൻ ശിവനെയും പാർവതിയും പോലെയുണ്ട്, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കണുണ്ട്. വേദ തിരിച്ചും വിക്രമിനെ നോക്കി ചിരിക്കുക. വിക്രം തിരിഞ്ഞു പോകാൻ നേരം വേദ വിളിക്കുന്നുണ്ട് വിക്രമിനെ, അതേ ഒന്ന് നിക്ക്, വിക്രമിന്റെ പിറന്നാളായി ഞാൻ തരുന്ന ചെറിയൊരു സമ്മാനം. വേദയുടെ കയ്യിൽ കിടന്ന ഒരു മോതിരം മോരി കയ്യിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ആ കൈയൊന്ന് നീട്ടിക്കേ. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, എന്തിനാ, എനിക്കിതൊന്നും ആവശ്യമില്ല, സ്വർണങ്ങളൊന്നും അല്ലെങ്കിൽ ഞാൻ ഇടാറില്ല, എനിക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിന്റെ മോതിരമല്ല, എനിക്ക് വേണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, പിറന്നാളായിട്ട് ഒരാൾ എന്തെങ്കിലും തന്നാ അതൊരിക്കലും വേണ്ടെന്ന് പറയാൻ പാടില്ല, അത് ദൈവ നിന്നയാ, കൈയൊന്ന് നീട്ടിക്കേ.
വിക്രം കേൾക്കാത്ത പോലെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിന്റെ കൈയിനെ പിടിച്ച് മോതിര വിരലിൽ ആ മോതിരം അണിയിക്കുന്നുണ്ട്. വിക്രം അപ്പോൾ വേണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇതെനിക്ക് മുത്തശ്ശി തന്നതാ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, അതാ ഞാൻ വിക്രമിന് തരുന്നേ. എന്റെ കയ്യിൽ കിടക്കുന്നത് പോലെ തന്നെയാ വിക്രമിന്റെ കയ്യിൽ കിടക്കുമ്പോൾ. ഇതൊരിക്കലും ഊരാൻ പാടില്ല, ഇതെന്റെ ഓർമ്മയ്ക്കായിട്ട് കിടന്നോട്ടെ. ഈ മോതിരം കാണുമ്പോഴെങ്കിലും എന്നെ ഓർമ്മിക്കുമല്ലോ. വിക്രം അപ്പോ വേദയുടെ മുഖത്തിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്താ ഇങ്ങനെ നോക്കുന്നേ? പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, പിന്നെ ഞാൻ ഇത് ഇട്ടുകൊണ്ട് നടക്കാൻ പോവല്ലേ. വേദ ഇത് കേട്ട് പറയുവാ, ഈ മോതിരം ഊരിയാ അത് എന്നെ കളയുന്നത് മാതിരിയാ. പ്ലീസ് വിക്രം, കളയല്ലേ, ഞാൻ ജീവനെ പോലെ കാണുന്ന.